നാഷണൽ സ്കൂൾ ഗെയിംസിൽ പാലാ സെന്റ് തോമസിന് പൊൻതിളക്കം. ലക്നൌവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അറുപത്തിയെട്ടാമത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക പ്രതിഭകൾ കേരളത്തിന് വേണ്ടി മൂന്ന് സ്വർണ്ണ മെഡൽ നേടി തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചു.
സീനിയർ ആൺകുട്ടികളുടെ നീന്തൽ മത്സരത്തിൽ സെന്റ് തോമസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ കെവിൻ ചിനു അൻപത് മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്ക്, നൂറ് മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്ക് ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടി. ആൺകുട്ടികളുടെ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ പോൾ വാൾട്ടിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി മിലൻ സാബു കേരളത്തിന് മൂന്നാമത്തെ സ്വർണവും സമ്മാനിച്ചു. ആൺകുട്ടികളുടെ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ റിലേയിൽ ഈ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി സാബിൻ ജോർജ് വെള്ളി മെഡലും നേടി. അഭിമാനകരമായ നേട്ടം കൈവരിച്ച കെവിൻ ജിനുവിനെയും മിലൻ സാബുവിനെയും സാബിൻ ജോർജിനെയും corporate secretary father George Pullukalayil, school manager reverend doctor Jose Kakkalil, Pala നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, principal Rejimon K Mathew, head master father Reji Scaria, P T A president V M Thomas, school കായികാധ്യാപകൻ doctor Boban Francis എന്നിവർ അഭിനന്ദിച്ചു. I four U news, Pala.